വിഴിഞ്ഞം പദ്ധതി വയബിലിറ്റി ഗ്യാപ് ഫണ്ടിനായി ത്രികക്ഷി കരാർ ഒപ്പുവെക്കാൻ മന്ത്രിസഭ അംഗീകാരം. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിനായി കേന്ദ്ര സർക്കാർ അനുവദിച്ച 817 കോടി രൂപയുടെ ഫണ്ട് ലഭ്യമാകുന്നതിന് വേണ്ടിയാണ് ത്രികക്ഷി കരാർ ഒപ്പുവെക്കുക. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ അദാനി ഗ്രൂപ്പുമായിട്ടാണ് ത്രികക്ഷി കരാർ ഒപ്പുവെക്കുക.
കരാർ വ്യവസ്ഥകൾ പ്രകാരം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ നിർമ്മാണങ്ങൾ 2019 ഡിസംബർ മാസത്തോടുകൂടി പൂർത്തിയാക്കേണ്ടതായിരുന്നു. പ്രകൃതി ദുരന്തങ്ങൾക്ക് പുറമെ സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥത കൊണ്ട് പല കാരണങ്ങളാൽ തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഇതുകൂടി മറച്ചുപിടിക്കാനായിട്ടാണ് അടിയന്തരമായ ത്രികക്ഷി കരാർ ഒപ്പുവെക്കാനുള്ള നീക്കത്തിലേക്ക് മന്ത്രിസഭ കടക്കുന്നത്. ഇതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും അദാനിയുമായി ത്രികക്ഷി കരാർ ഒപ്പുവെക്കും. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് അദാനിയും സർക്കാരും നൽകിയ കേസുകൾ പിൻവലിക്കാനും ധാരണയായി. ഈ വർഷം ഡിസംബർ 3-ന് പദ്ധതി പൂർത്തിയാക്കാനും നിബന്ധനയുണ്ട്. 2045-ൽ പൂർത്തിയാക്കേണ്ട രണ്ടും മൂന്നും ഘട്ടം 2028-ൽ പൂർത്തിയാക്കാനായി പ്രത്യേകം വ്യവസ്ഥ ചെയ്യും. പദ്ധതി കാലയളവ് നീട്ടി നൽകിയതിനാൽ അദാനിക്ക് നൽകാനുള്ള 219 കോടി ഇക്വിറ്റി സപ്പോർട്ട് തടഞ്ഞുവെക്കും. ഈ തുക രണ്ടും മൂന്നും ഘട്ടം പൂർത്തിയാകുമ്പോൾ തിരികെ നൽകും. 2034-ൽ തന്നെ സർക്കാരിന് അദാനി ഗ്രൂപ്പ് തുറമുഖ വരുമാനത്തിന്റെ വിഹിതം നൽകി തുടങ്ങണം. വ്യവസ്ഥകൾ അദാനി അംഗീകരിച്ചാൽ ത്രികക്ഷി കരാർ ഒപ്പുവയ്ക്കുന്നതിൽ തുടർ നടപടി സ്വീകരിക്കാനാണ് സർക്കാർ നിലപാട്. നിലവിൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചയ്ക്ക് ചീഫ് സെക്രട്ടറിയെയാണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളത്. Janam, Thiruvananthapuram.